ഓ പരിശുദ്ധ അമ്മേ, ഉണ്ണീശോയ്ക്ക് ജന്മം നൽകിയ അമ്മേ, അമ്മയുടെ തിരുസുതനെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പിറക്കുവാൻ സഹായിക്കണമേ. അമ്മയുടെ പുത്രന് പിറക്കുവാൻ സാധിക്കാത്ത വിധം ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ പാപമാലിന്യങ്ങളും അമ്മ എടുത്തു നീക്കണമേ. ഞങ്ങളുടെ ഹൃദയം ഒരു പുൽക്കൂടാക്കി മാറ്റണമേ. ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിചാരങ്ങളുമെല്ലാം അമ്മ ശുദ്ധീകരിക്കണമേ. അമ്മ ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണമേ. അമ്മയുടെ അനുവാദമില്ലാതെ ഉണ്ണീശോ ഒരിടത്തേക്കും പോവുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അമ്മേ മാതാവേ, ഉണ്ണീശോ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പോകാതിരിക്കത്തക്ക വിധം ഉണ്ണീശോയോട് ഞങ്ങളുടെ ഹൃദയത്തിൽ വാഴാൻ അമ്മ ആവശ്യപ്പെടണമേ. എത്രയും ദയുള്ള അമ്മേ, ഞങ്ങളുടെ സ്വന്തം അമ്മയായിരിക്കണമേ. വഴിതെറ്റിപ്പോകുമ്പോൾ ശാസിക്കാനും നേർവഴി നയിക്കാനും അമ്മയെന്നും കൂടെ ഉണ്ടായിരിക്കണമേ. അമ്മയുള്ളിടത്ത് ഈശോയുമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ആമീൻ.